بسم الله الرحمن الرحيم. زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الذهب والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കരുണക്കടലായ പടച്ച റബ്ബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. മനുഷ്യൻ്റെ ഇരു ലോക ജീവിതത്തിന് റബ്ബ് നൽകിയിട്ടുള്ള അപാരമായ അനുഗ്രഹം നമ്മളറിഞ്ഞാലും ഇല്ലെങ്കിലും അത് വളരെ വിശാലമായൊരു തലത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. കഷ്ടപ്പെടുന്നവനെ കാണുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു പ്രയോഗം കാണാൻ സാധിക്കും. അങ്ങനത്തെ ഒരു കഷ്ടപ്പാട് റബ്ബേ നീ എനിക്ക് തന്നില്ലല്ലോ എന്നാണ് ഇയാൾ ചിന്തിക്കേണ്ടത് എന്നാണ്. പരീക്ഷിക്കപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ കൺമുൻപിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുന്ന വിഭവങ്ങൾ, അതിൻ്റെ അനുഭൂതിയുടെ ഒരു മാനസികമായ സംതൃപ്തി കഴിഞ്ഞ ആഴ്ച അതുമായിട്ട് സൂചന നൽകിയിരുന്നു. അത് വളരെ പ്രധാനമായൊരു സംഗതിയാണ്. ആ സംതൃപ്തി എപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുവോ, എന്തെല്ലാം എന്തെല്ലാം ഉണ്ടായിട്ടും ഉള്ളിൽ ഒരുപാട് നിരാശയും ഒരുപടി ദുഃഖങ്ങളും മോഹഭംഗങ്ങളുമായി ജീവിതത്തിൻ്റെ നിറങ്ങൾ കെട്ടുപോകുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ വിഭവങ്ങൾ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം ഖുർആനിൽ മത്താ എന്ന് കാണാൻ സാധിക്കും. 26 സ്ഥലങ്ങളിൽ ഖുർആൻ വ്യത്യസ്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കാക്ഷിച്ചുകൊണ്ട് മത്താഴ് എന്ന് പ്രയോഗിച്ച് കാണാം. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വിഭവങ്ങൾ എന്നാണ് അതിൽ തഫ്സീറുകളിലൊക്കെ അർത്ഥം കൊടുത്ത് കാണുന്നത്. സ്വർഗത്തിലാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ള പടച്ചത്. അതൊരു പരീക്ഷണമായിരുന്നു. ശാശ്വതമായിട്ടപ്പോൾ സ്വർഗത്തിൽ പാർപ്പിക്കാൻ അള്ളാഹ്ക്ക് തീരുമാനമില്ല. കാരണം ഭൂമിയിലേക്ക് ഞാൻ പടക്കാൻ ഒരു വിഭാഗത്തെ നിശ്ചയിക്കുന്നു എന്നാണ് ആദ്യം തന്നെ അള്ള മലക്കുകളോട് പറയുന്നത്. വൈദ് ഖുൽനാ മലായികത്തി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാനൊരു വിഭാഗത്തെ ഉണ്ടാക്കാൻ പോകുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്നാ മലക്കുകളോട് ചോദിച്ചത്. അപ്പൊ സ്വർഗമല്ല മനുഷ്യനെ അള്ളാഹു ആദ്യം നിശ്ചയിച്ചത്, പക്ഷെ ഒരു പരീക്ഷണാർത്ഥം പാഠമായിട്ട് മനുഷ്യൻ സ്വർഗത്തിലാ വന്നത്, ആദമും ഹവ്വയും. അങ്ങനെ അവരെ ഭൂമിയിലേക്കല്ല പറഞ്ഞയക്കുന്നൊരു നേരത്ത് ഖുർആൻ അവരോട് പറയുന്നൊരു വാക്കുണ്ട്, വലക്കും ഫിൽ അർളി മുസ്തഖർ വമതാഉൻ ഇലാ ഹീൻ. അവിടെ ഭൂമി പോയിക്കോളൂ, അവിടെ നിങ്ങൾക്ക് നിശ്ചിതമായൊരു സമയമുണ്ട്, അതുപോലെ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് നിശ്ചിതമായൊരു പരിധിയുമുണ്ട്. ഒരു വ്യവസ്ഥ പോലെ, ഒരു നിശ്ചിതമായ കാലം പോലെ അവിടുത്തെ വിഭവങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. വമതാഉൻ ഇലാ ഹീൻ. ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞത് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം അത് വഞ്ചനയുടെ വിഭവമാണ്. 26ഓളം ഇടങ്ങളിൽ വ്യത്യസ്തമായ തലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തലാഖുമായി ബന്ധപ്പെട്ടിടത്ത് ഖുർആൻ പ്രയോഗിച്ചത് വലിൽ മുത്തല്ലഖാതി മതാഉൻ ബിൽ മഅറൂഫ് എന്നാണ്. നിങ്ങൾ വിവാഹമോചനം ചെയ്ത സ്ത്രീകൾക്ക് അവർക്ക് നിങ്ങൾ ജീവിത വിഭവം നൽകുക മാന്യമായ തലത്തിൽ എന്ന് ഖുർആൻ പരാമർശിച്ച് കാണുന്നു. പറഞ്ഞു വന്നത് അങ്ങനെ മത്താഴ് എന്ന് പറയുന്നൊരു സംഗതി, അതിനെക്കുറിച്ച് മാത്രം പഠിക്കുമ്പോൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തോട് അത് ഒട്ടി നിൽക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഓതി വെച്ച ആയത്തിൽ അള്ള പറഞ്ഞ അതാണ്. ആലു ഇംറാനിലെ 14-ാമത്തെ ആയത്താണ്. ഖുൽ, അത് 15-ാമത്തെ ആയത്ത് അങ്ങനെ തുടങ്ങുക. 14-ാമത്തെ ആയത്ത് സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാത്ത്. ശരിക്കും അത് മനസ്സിലാക്കേണ്ട ഒരായത്താണ്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാത്ത്, ആളുകൾക്ക് അലങ്കൃതമായി തോന്നുന്നു, നന്നായി തോന്നുന്നു അവരുടെ ചിന്തകൾ. എന്തൊക്കെയാണ് അവരുടെ ചിന്തകൾ? ഹുബ്ബു ശഹവാത്ത്, അവരുടെ ഇഷ്ടങ്ങളോടുള്ള താല്പര്യങ്ങൾ, അവരുടെ ശഹവാത്തുകളോടുള്ള താല്പര്യങ്ങൾ അവർക്കേറെ ഭംഗിയായി തോന്നുന്നു. എന്നിട്ട് പറയാണ് അതേതൊക്കെയാണ്? മിനൻ നിസാ, ഒന്നവരുടെ ഭാര്യമാർ, അവരുടെ ഇണകൾ, വൽ ബനീന, അവരുടെ മക്കൾ, വൽ ഖനാതീരിൽ മുഖന്തറ, പൂമ്പാരമായിട്ടവര് കുന്നുകൂട്ടി വെക്കുന്നത്, അഥവാ മിനദ്ദഹബ്, അത് സ്വർണമാകട്ടെ, വൽ ഫിള, വെള്ളിയാകട്ടെ, വൽ ഖൈലിൽ മുസവ്വമ, ലക്ഷണമൊത്ത കുതിരകളാകട്ടെ. അന്നത്തെ കാലത്തിന്റെ ഒരു പ്രതാപം കൂടിയാണ്. വൽ അൻആം, കന്നുകാലികളാകട്ടെ, വൽ ഹർസി, അവരുടെ കൃഷിയിടങ്ങളാകട്ടെ. ഇതിനോടൊക്കെയുള്ള ഒരു താല്പര്യം മനുഷ്യന്റെ മനസ്സിൽ അല്ലാഹു ഭംഗിയായി തോന്നിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടല്ല പറയാ ദാലിക മതാഉൽ ദുനിയാ, ഇതൊക്കെയും ദുനിയാവിലെ ജീവിതത്തിന്റെ വിഭവങ്ങൾ തന്നെയാണ്. അനുവദിച്ച സംഗതിയാണെന്നാ പറയുന്നത്. ഇണകളോടുള്ള താല്പര്യവും ഇഷ്ടവും മക്കളോടുള്ള അടങ്ങാത്ത സ്നേഹവും സമ്പത്തിനോടുള്ള മോഹവും വാഹനത്തോടുള്ള താല്പര്യങ്ങളും കന്നുകാലികളോടുള്ള താല്പര്യവും അന്നത്തെ കൃഷിയിടമാണ്, വരുമാന മാർഗമാണ്. വൽ ഹർസി ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ. അത് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് പറയുന്നൊരു സംഗതി, വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ഇതൊക്കെ നിങ്ങളെ ഈ ദുനിയാവിലെ മനോഹരമാണ്, പക്ഷേ നാളെ പരലോകത്ത് നിങ്ങൾ ചെന്ന് ചേരുന്ന ഒരു സ്ഥലം അത് അള്ളാഹുവിന്റെ അടുത്തുള്ള സ്വർഗമാണ്. അത് ഇതിനേക്കാളും ഉത്തമമാണ്, ഉത്തമമായ സ്ഥാനമാണ്. ഖുൽ നബിയെ, അവരോട് പറഞ്ഞു കൊടുക്കണം, അഉനബ്ബിഉക്കും ബിഖൈരിൻ മിൻ ദാലിക്കും, ഇതിനേക്കാളും ഉത്തമമായ ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിന്റെ കാര്യത്തിൽ അള്ളാഹുവോട് തഖ്വയിൽ ജീവിച്ചവരോട് മുത്തഖികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ജന്നാത്തുൻ, അവർക്ക് സ്വർഗങ്ങളുണ്ട്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ താഴ്ഭാഗത്ത് കൂടി മനോഹരമായ അരുവികൾ ഒഴുകുന്നുണ്ട്. ഖാലിദീന ഫീഹാ, ദുനിയാവിനെ പറ്റി പറഞ്ഞു പറഞ്ഞു മത്താഉൻ ഖലീൽ, അല്ലെങ്കിൽ കൃത്യമായൊരിടവേള, മത്താഉൻ ഇലാ ഹീൻ, ഒരു നിശ്ചിത സമയം നിങ്ങൾക്കിവിടെ അനുഭവിക്കാമെന്ന്. എന്നാ സ്വർഗത്തെപ്പറ്റി പറഞ്ഞിട്ട് ഖാലിദീന ഫീഹാ, അത് പരിധിയില്ലാത്ത കാലത്തിന്റെ സൗഖ്യമാണ്. വഅസ്വാജും മുതഹ്ഹറ, അവിടെ വിശുദ്ധരായ ഇണകളുമാണ്. ജീവിതം എത്ര മനോഹരമാണ്. വരിളവാനും മിനല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തിയുമാണ്, അവന്റെ ഇഷ്ടവുമാണ്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു അവന്റെ അടിമകളുടെ കാര്യത്തിൽ അവരെ നന്നായി അറിയുന്നവനാണ്. ബസീർ, സൂക്ഷ്മമായിട്ട് പടച്ചവൻ അറിയുന്നവനാണ്. അള്ളാഹു ഖുർആനിൽ പറയും. ഐഹിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചില വിഭവങ്ങൾ നേർക്ക് നേരെ പച്ചയായ ഒരു നേർക്ക് നേരെ ഒരു വരച്ചു കാട്ടലല്ല പറയുക. എന്നിട്ട് അതിൻ്റെ അപ്പുറം പറയുക. 26ഓളം തവണ മത്താഴ് എന്ന ജീവിത വിഭവത്തെപ്പറ്റി പറഞ്ഞ ഖുർആൻ തൊട്ടുടനെ പിന്നെ ജന്നാത്ത് സ്വർഗത്തെപ്പറ്റി പറയാ. ഹദീദ് സൂറത്തിലല്ല ജീവിതം എന്താന്ന് പറയുന്നുണ്ട്. ദുനിയാവിലെ ജീവിതം എന്താണ്? നമ്മളിങ്ങനെ ജീവിക്കുകയാണ്, വ്യത്യസ്തമായ തലങ്ങളിലാണ്. യൗവനം, കൗമാരം, മധ്യവയസ്കൻ, വാർദ്ധക്യം, പിന്നെ അസ്തമാനം. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമാറാകട്ടെ.
യഅലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ, നിങ്ങളെ ദുനിയാവിലെ ജീവിതം എന്താണെന്ന് അറിയുക എന്നാണ് അള്ളാഹ് പറയുന്നത്. എന്നിട്ട് പറയാണ് ലഇബും വലഹ്വും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാതുറും ഫിൽ അംവാലി വൽ ഔലാദ്. അഞ്ച് ഘട്ടങ്ങളാക്കിയിട്ടാണ് അള്ളാഹ് പറയുന്നത്. ലഅബ് എന്ന് പറഞ്ഞാൽ കളി അഥവാ മനുഷ്യന്റെ ബാല്യം, പൂതി തീരാത്ത കാലം, ഇന്നലകളുടെ കാലുഷ്യങ്ങളറിയാത്ത, ഉത്തരവാദിത്തങ്ങളറിയാത്ത കളി ചിരിയുടെ ഒരു കാലം ലഅബ്, ബാല്യം. പിന്നെ വലഹ്വ്, മനുഷ്യന്റെ വിനോദം അഥവാ കൗമാരം, ബുദ്ധി കുറച്ച് ഉറച്ച കാലം. വസീന, പിന്നെ സൗന്ദര്യം അഥവാ യൗവനം. വതഫാഖുറും ബൈനക്കും, പിന്നെ നിങ്ങൾ ഫഖർ പറയുന്ന കാലം അഥവാ മധ്യവയസ്കൻ, 40 കഴിയുന്ന കാലം. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, മക്കളെക്കുറിച്ചും ധനത്തെക്കുറിച്ചും പെരുമ പറയുന്ന കാലം, അത് വാർദ്ധക്യം. സ്വന്തമായിട്ട് പറയൊന്നുമില്ല, അപ്പൊ മക്കളെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ സമ്പത്തിനെ കുറിച്ച് പറയും, വേറൊന്നും പറയാൻ കിട്ടൂല ആൾക്ക്. അതിന് സായുജ്യം കണ്ടെത്തും. അങ്ങനെ അഞ്ച് ഘട്ടങ്ങൾ അള്ളാഹ് പറയുക. ഓരോ അഞ്ച് ഘട്ടങ്ങളുടെയും പാഠം ഇതിന്റെ തഫ്സീർ പറയുന്നുണ്ട് നമ്മളോട്. ഏത് ഘട്ടത്തിലാണ് നമ്മളുള്ളത്, കഴിഞ്ഞ ഘട്ടങ്ങളൊക്കെ നമ്മൾ തിരുത്തുന്നു എന്നാണ്. കുട്ടിക്കാലത്ത് ചെയ്തത് പലതും ശരിയായിരുന്നില്ലെന്ന ബോധം നമുക്ക് എപ്പോഴാ വരിക? കുറച്ച് പ്രായം വരണം, കൗമാരകാലം വരണം, അപ്പൊ തോന്നും. കോളേജ് കുമാരനായി ജീവിച്ചൊരു കാലം ശരിയായിരുന്നില്ല എന്ന് കുറച്ചുകൂടി പക്വതയുടെ യൗവനം പരിചയപ്പെടുത്തും. കലഹങ്ങളുടെ കാലം, അടിപിടികളുടെ കാലം, ഭ്രാന്തമായ ഫാഷനുകളുടെ കാലം, ആര് പറഞ്ഞാലും വകവെക്കാത്ത ഒരു കാലം, ആദരിക്കേണ്ടവർ പറയുമ്പോൾ പോലും പുറങ്കാല് കൊണ്ട് തട്ടി മാറ്റുന്ന ഒരു ദുസ്വഭാവത്തിന്റെ കാലം. ലഅബ്, ലഹ്വ്, വതഫാഖുറും ബൈനക്കും. പിന്നെ ഈ മൂന്ന് ഘട്ടം കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന മധ്യവയസ്കന്റെ കാലം, കുറച്ചൊരു പക്വത വരുന്ന 40 തികയുമ്പോൾ നബിമാരുടെയൊക്കെ നുബുവത്തിന്റെ പ്രായമായിട്ട് കാണുന്നു 40. അതിൽ പക്വത വരും അവർക്ക് എന്നാണ്. ചിന്ത തുടങ്ങും, വിചാരങ്ങൾ വരും വികാരങ്ങളെക്കാൾ കൂടുതൽ, വൈചാരികം വരും വൈകാരികതയേക്കാൾ കൂടുതൽ. അതാ യൗവനത്തിന്റെ ഒരു ഒരു മധ്യവയസ്കന്റെ പ്രത്യേകത. വമാദാ യബ്തഗി ശുഅറാഉ മിന്നീ വഖദ് ജാവസതു ഹദ്ദൽ അർബഈന.
അറബ് കവി അയാൾ പ്രണയത്തെക്കുറിച്ച് പാട്ടുപാടുകയായിരുന്നു. സ്ത്രീ സൗന്ദര്യത്തെക്കുറിച്ച് അയാൾ വർണ്ണിക്കുന്നുണ്ട്, മദ്യത്തെക്കുറിച്ചും അയാൾ വർണ്ണിക്കുന്നുണ്ട്. പക്ഷെ 40 തികഞ്ഞൊരു സമയമുണ്ട്. അപ്പൊ അയാൾ പറയാ, ഇനി എന്നോടത് പറയരുത്, കാരണം എനിക്ക് പക്വത വരികയാണ്, ഇനി എന്നോട് ആരും ആവശ്യപ്പെടരുത്. കാരണം വഖദ് ജാവസതു ഹദ്ദൽ അർബഈന, 40 തികഞ്ഞു എന്നാണ്. ഒരു കാലത്തും ഒരു പക്വത വരാത്തൊരു മനുഷ്യന് ഏറ്റവും വലിയ പരാജിതനാണ്. ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും വൃത്തികെട്ടവൻ വ്യഭിചരിക്കുന്ന വൃദ്ധനാണെന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം പക്വത വരേണ്ട കാലമാണ് വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ നിഴലടയാളങ്ങളുടെ പര്യവസാനമാണ്. അങ്ങനെ വന്നിട്ട് ഈ വാർദ്ധക്യം കൂടി വരുമ്പോ കഴിഞ്ഞ 4 ഘട്ടങ്ങളെയും മനുഷ്യൻ തിരുത്തുമെന്നാണ്. പിന്നെ മലക്കുൽ മൗത്ത് വരുന്ന ഒരു നേരം അപ്പോഴാണ് ജീവിതത്തെ തന്നെ മനുഷ്യൻ തിരുത്താൻ തുടങ്ങുന്നു. പക്ഷേ സമയം വൈകിപ്പോയി, ഇനി ഒന്നിനും ഒന്നിനും നേരമില്ല, തിരുത്തേണ്ട സമയമൊക്കെ കടന്നുപോയി. അങ്ങനെ ജീവിതത്തിന്റെ 5 ഘട്ടങ്ങൾ പറഞ്ഞിട്ടല്ല പറയാ, കമസലി ഗൈസിൻ അഅ്ജബൽ കുഫാറ നബാതു. സസ്യങ്ങളിൽ വീണ മഴത്തുള്ളി കണ്ടിട്ട് അത് മുളച്ച സസ്യലതാദികൾ കണ്ട് കൃഷിക്കാരൻ വിസ്മയം തൂകി. അത്ര നല്ല മഴ പെയ്തു. വിത്തിറക്കിയിട്ടവൻ നിരാശനായിരുന്നു. മാനത്തിന്റെ കോണിലേക്ക് എല്ലാ ദിവസവും ആ കൃഷിക്കാരൻ വന്ന് നോക്കി. എത്ര നോക്കിയിട്ടും ഒരു മഴമേഘം ഒരു കോണിൽ നിന്നും വരാതെ നിരാശയോടെ ഭവനങ്ങളിലേക്ക് ഓരോ ദിവസവും അയാൾ വൈകുന്നേരങ്ങളിൽ നടന്നു പോയിരുന്നു. പക്ഷേ ഒരു പ്രഭാതം അയാളെ ഞെട്ടിപ്പിച്ചു, അത്ഭുതപ്പെടുത്തി. വല്ലാത്തൊരു മഴ. അയാൾ കൃഷിത്തോട്ടത്തിൽ വന്ന് നോക്കിയപ്പോ ഉണങ്ങിപ്പോയി എന്ന് കരുതിയ, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ, മുതലൊക്കെ പോയി എന്ന് കരുതിയ തന്റെ കൃഷിയിടമങ്ങനെ പുഷ്കലമായി മനോഹരമായി പ്രശോഭിതമായി അതിൻ്റെ ഹരിതാപത്തോടെ അതിങ്ങനെ വിടർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ച അത് ഈ കൃഷിക്കാരനെ അത്ഭുതപ്പെടുത്തി. ദുനിയാവിലെ ജീവിതത്തിന് അള്ള പറയുന്ന ഉദാഹരണമാണ്. പിന്നെ അള്ള പറയാ സുമ്മ യഹീജ്, പിന്നെ അത് വാടുന്നുണ്ട് കേട്ടോ. അത് പിന്നാണ് വാടുകയാണ്. വാടിയപ്പോഴോ നമ്മുടെ നാട്ടിലെ പഴയ നെൽകൃഷിയാണ് ഇത് ഏറ്റവും നല്ല ഉദാഹരണം. ഫതറാഹു മുസ്ഫറ, വൈക്കോലായിട്ട് നിനക്കത് കാണാം. ഇന്നലെ എന്തൊക്കെയായിരുന്നു അവിടെ, എത്രമേൽ പച്ചപ്പ്, എത്ര ആനന്ദം. അതിൻ്റെ കുറ്റികൾ മാത്രം കുട്ടികൾ കളിക്കാൻ പാകപ്പെടുത്തുന്ന തരത്തിലേക്ക് ആ സ്ഥലം മാറുക. ദുനിയാവിലെ ജീവിതം എന്താന്നുള്ള പറഞ്ഞു തരാം. ഇത് പറഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്തല്ല പറയും, ഇത് ബോധ്യമാണ് മനുഷ്യന്, അവൻ്റെ ഉള്ളിലെ അനുഭവമാണ്, ഏത് ബുദ്ധിയുള്ളവനും ഇല്ലാത്തവനൊക്കെ മനസ്സിലാക്കുന്നൊരു സംഗതിയാണ്. എന്നല്ല അതിൻ്റെ തുടർച്ചയായിട്ട് പറഞ്ഞു തരിക, വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്. ഇത് നിങ്ങളെ ദുനിയാവാ ഞാൻ പറഞ്ഞത്. ഇനി കേൾക്കണോ നിങ്ങളെ ആഖിറം? അതിൽ കഠിനമായ ശിക്ഷ ലഭിക്കുന്നവരുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൊട്ട് പിന്നെ പറയാ വമഗ്ഫിറത്തും മിനല്ലാഹ്, അള്ളാഹ് പുറത്തു കൊടുക്കുന്നവരുമുണ്ട്. വറിളവാൻ, അള്ളാഹു തൃപ്തിപ്പെടുന്നവരുമുണ്ട്. ആ കൂട്ടത്തിൽ പടച്ചോ നമ്മളെ പെടുത്തട്ടെ. വറിളവാനും മിനല്ലാഹി വറിളവാൻ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. അവിടെ നേരത്തെ പറഞ്ഞ അതേ സംഗതിയാ. ദുനിയാവ് വഞ്ചനയുടെ വിഭവമാണ്. അപ്പൊ മതാ എന്ന് പറഞ്ഞത് ജീവിത വിഭവങ്ങളെ, സീനത്ത് എന്നും ചിലയിടത്ത് ഖുർആൻ ജീവിതത്തിന്റെ വിഭവങ്ങളെ പറഞ്ഞു. അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, സ്വത്തും മക്കളും അത് ദുനിയാവിന്റെ അലങ്കാരമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഖുർആൻ പറയുന്നൊരു വാക്കെന്താണെന്നറിയോ? നുമത്യഉഹും ഖലീല, വളരെ കുറച്ചു കാലം നിങ്ങളത് ആസ്വദിക്കും. വളരെ കുറച്ചു കാലമാണ് നിങ്ങളത് ആസ്വദിക്കാൻ പോകുന്നത്. ആ വാക്കെത്ര കൃത്യമാണ്. നമ്മൾ ജീവിച്ച കാലം ഒന്ന് കണക്കൂട്ടി അന്തം വിട്ടുപോകും. ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുമ്പോൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും, റബ്ബേ എത്രയൊക്കെ പ്രായമായോ, അന്തം വിട്ടുപോകുക. നമ്മൾ എത്ര പെട്ടെന്ന് കൊഴിഞ്ഞു പോയി, സംവത്സരങ്ങൾ എത്ര പെട്ടെന്ന് കടന്നുപോയി. യൗവനം എത്ര മനോഹരമാണ്, പക്ഷേ വാർദ്ധക്യം ഓരോ അവയവങ്ങളെയും എത്തി നോക്കാൻ തുടങ്ങി. വാർദ്ധക്യം അങ്ങ് വന്നപ്പോഴോ ദുബ്ബ ഫിയ്യ സഖാമു സുഫ്ലം വഉൽവാ വഅറാനി അമൂതു ഉളവൻ ഫഉളവാ. ഓരോ അവയവങ്ങളും മരിച്ചു പോകുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പഴയ ചലനങ്ങളില്ല, അതിൻ്റെ പ്രസരിപ്പില്ല, അവിടുത്തെ രക്തപ്രവാഹങ്ങളില്ല, ആരോഗ്യത്തിന്റെ ദൃഢതയില്ല, ചലനങ്ങളുടെ വേഗതയില്ല, എല്ലാത്തിനും ഒരു മയം വന്ന പോലെ, എല്ലായിടത്തും ഒരു ഭയപ്പാട് പിടികൂടുന്ന പോലെ. അതാണ് മനുഷ്യന്റെ ആ വാർദ്ധക്യം വരും. അതിന് അള്ളാഹ് പറയാ നുമത്യോഹം ഖലീല, വളരെ കുറച്ചു കാലം നിങ്ങളെ നാം ഇത് ആസ്വദിപ്പിക്കും. പരലോകത്തെ പറ്റി പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, എത്ര കാലങ്ങൾ ഭൂമി പാർത്തു എന്ന് മനുഷ്യനോടൊരു ചോദ്യമുണ്ട്. മനുഷ്യന്റെ ഒരു വർത്താനം കേൾക്കുമ്പോൾ അന്തം വിടുക നമ്മൾ. ഖാലൂ അശിയ്യത്തൻ ഔ ദുഹാ, ഒരു പ്രഭാതം ഞങ്ങളവിടെ പാർത്തു എന്ന് തോന്നുന്നു റബ്ബേ എന്ന്. 60ഉം 70ഉം 100ഉം കൊല്ലം ജീവിച്ച മനുഷ്യൻ പറയാ, ഒരു രാവിലെ അവിടെ കഴിഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ഒരു സായം സന്ധ്യയിലെ ഏതാനും മണിക്കൂറുകൾ അവിടെ കഴിച്ചു കൂട്ടിയ പോലെ തോന്നുന്നു റബ്ബേ.
ഔ ദുഹാഹാ. ഖുർആൻ ഇങ്ങനെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. മനുഷ്യന്റെ ചിന്ത വളരെ സത്യമാണ്. ഒന്നിനും സമയം തോന്നൂല്ലല്ലോ, ഇത്ര പെട്ടെന്നാണ് എല്ലാം തീർന്നു പോയത്. അവിടെയാണ് പരലോകത്തെ പറ്റി അള്ളാഹ് പറയുമ്പോൾ എപ്പോഴും ഖുൽദ് എന്ന് പറയും, അത് ശാശ്വതമാണ്. ദുനിയാവിലെ വിഭവങ്ങൾ എത്ര കൂടുതലാണെങ്കിലും അതിനെപ്പറ്റി അള്ളാഹ് പറയും, അതനുഭവിക്കുന്ന ഒരു നിശ്ചിതമായ സമയം, അത് മത്താഴ് അല്ലെ. നേരത്തെ ബന്ധങ്ങളൊക്കെ മത്താഴിലാണ് ഉൾപ്പെടുത്തിയത്. ഭാര്യ അല്ലെ, ഭാര്യ വിട പറഞ്ഞു പോയ ആളുകൾ ഈ സദസ്സിലുണ്ടാകണം. എത്ര കാലാണ് ജീവിച്ചത്? അപ്പൊ അങ്ങനെ ഓർക്കും, ഒരു 20 കൊല്ലാണ് അള്ളാഹ് നിശ്ചയിച്ചത്. അതാണ് പത്താൾ. മക്കളെ യാത്ര നേരത്തെ പറഞ്ഞു പോയ മാതാക്കളും പിതാക്കളും ഉണ്ടാകണം. വളരുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ടാകണം, റബ്ബേ നാളെ എൻ്റെ മയ്യത്തിന്റെ കട്ടിലിന്റെ കാലിന്റെ ഒരു ഭാഗത്ത് താങ്ങാനിതാ ഒരുത്തൻ വളർന്നു വരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അവന്റെ മയ്യത്ത് താങ്ങാനും അവന്റെ ജനാസ നിസ്കരിക്കാനും ഈ ബാപ്പാക്കുള്ള വിധി കൊടുത്തത്. അങ്ങനെ എത്ര ബാപ്പമാർ കൂടെ കടന്നവർ, യാത്ര പോയത്ര ഭർത്താക്കന്മാര്, നഷ്ടപ്പെട്ടു പോയ നല്ല നാളുകളുടെ ഓർമ്മകൾ പേറുന്ന സുഖമായാലും ദുഃഖമായാലും ആ സാന്നിധ്യം അനുഗ്രഹമായിരുന്നു എന്ന് നഷ്ടപ്പെട്ടപ്പോൾ അനുഭവിക്കുന്ന എത്രയോ ഭാര്യമാര്. പക്ഷെ എവിടെയും ഖുർആന്റെ ഒരു വാക്ക്, നുമത്യുഹും ഖലീല, വളരെ കുറച്ചൊരു കാലയളവ്, അതാണ് അള്ളാഹു അതിന് നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതാണ് മത്താഴ്. നമുക്കത് വലിയ സംഭവമായി തോന്നും, പക്ഷേ എത്ര ക്ഷണികം. അവിടെയാണ് അള്ളാഹ് എപ്പോഴും സ്വർഗത്തെ പറ്റി പറയുമ്പോ ഖാലിദീന ഖാലിദീന എന്നിങ്ങനെ പറയാ, മടുക്കാത്ത ലോകം എന്ന് പറയാണ്. മടുപ്പ് വരാത്ത ലോകം സ്വർഗം എന്ന് പരിചയപ്പെടുത്തുന്നു, അവിടുത്തെ വിശുദ്ധി പരിചയപ്പെടുത്തുന്നു. അതൊക്കെ പാഠങ്ങളിലേറെയാണ്. വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മൾ വായിച്ച് വായിച്ച് കണ്ണ് നിറഞ്ഞു പോയതാണ് അല്ലെ. ആ മനുഷ്യന്മാർ, അവരുടെ എന്തെല്ലാം സ്വപ്നങ്ങൾ, അവരുടെ വീടുകൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ വിവാഹങ്ങൾ, അവരുടെ വിദ്യാഭ്യാസങ്ങൾ, അവരുടെ സ്വപ്നം കണ്ട ഉയരങ്ങളിലുള്ള ഒരുപാട് ജോലികൾ, ദുനിയാവിൻ്റെ മനോഹരമായ ഒരുപാട് നിറങ്ങൾ ഒറ്റ ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രിയിൽ എല്ലാം ഒലിച്ചുപോയതും. പക്ഷെ അവിടെ ഖുർആനിനും ഇസ്ലാമിനും പറയാണ്ട് അവരുടെ അതൊക്കെ നഷ്ടപ്പെട്ടാലും അവരെ നിസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല, അവരെ ദുആ നഷ്ടപ്പെട്ടിട്ടില്ല, അവരുടെ പ്രാർത്ഥനകൾ നഷ്ടപ്പെട്ടിട്ടില്ല, അവർ ജീവിതത്തിൽ ചെയ്ത ദാനധർമ്മങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം അള്ളാന്റെ അടുത്ത് ബാക്കിയാകുന്നുണ്ട്.
സ്കൂളിന്റെ പരിസരത്ത് നിന്ന് 4 ലക്ഷം രൂപ കിട്ടി. ആർക്ക് കൊടുക്കും? ആരാണിതിന്റെ അവകാശി? ആ അവകാശിയുടെ മൃതശരീരമൊക്കെ എവിടെ പോയി? അതൊക്കെ എത്ര തുണ്ടം തുണ്ടമായി ഏതൊക്കെയോ നദികളിലൂടെ ഒഴുകിപ്പോയിട്ട് ആരറിഞ്ഞു എവിടെ എത്തി? വലിയ പാഠം പഠിപ്പിക്കുന്ന പോലെ നുമത്യോഹം ഖലീല, എത്ര സൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അതെത്ര മേൽ പരിമിതമാണ്, അതെത്ര കൃത്യമാണ്. ആ ഒരു ബോധം ഏറ്റവും പ്രധാനം. അതുകൊണ്ട് സ്വർഗത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അള്ള പറഞ്ഞൊരു വാക്കും പ്രധാനമാണല്ലോ. സ്വർഗത്തിൽ കിടന്ന ആളുകളോട് പടച്ചോൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആ റളീത്തും, നിങ്ങൾക്ക് തൃപ്തിയായോ? പടച്ചോൻ ചോദിക്കുക, നിങ്ങൾക്ക് തൃപ്തി വന്നോ? ഫയഖൂലൂന, സ്വർഗക്കാര് പറയും, വമാ ലനാ ലാ നർളാ, ഞങ്ങൾക്ക് തൃപ്തി വരാതിരിക്കാൻ എന്താ റബ്ബേ? വഖദ് അഅ്തൈതനാ മാ ലം തുഅ്തി അഹദൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ നീ ആർക്കും കൊടുക്കാത്തത് ഞങ്ങൾക്കല്ലേ നീ തന്നത്. തൃപ്തി വന്നിട്ടുണ്ടല്ലേ ഞങ്ങൾക്ക്, ഇനി എന്താ അങ്ങനെ ചോദിക്കണത്? അപ്പൊ അള്ളാഹ് പറയും, അതിനേക്കാളും നിങ്ങൾക്കൊരു പ്രധാനമായ സംഗതി ഞാൻ തരികയാണ്. ഉഹില്ല അലൈക്കും റിള്വാനി, ഞാനിതാ എന്റെ തൃപ്തി നിങ്ങളുടെ മേലിൽ ഇറക്കാൻ പോകുന്നു. ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദാ, ഒരിക്കലും ഇനി നിങ്ങളോട് എന്റെ കോപമില്ല തന്നെ. ബുഖാരി മുസ്ലിം പറയാം. റിള്വാൻ, അള്ളാന്റെ ഒരു തൃപ്തി, അത് ഉള്ളിലങ്ങൾ വരുമ്പോഴാ നമ്മൾ അറിയാതെ മൊഴിഞ്ഞു പോകും. റളീനാ ബില്ലാഹി റബ്ബാ, എന്റെ റബ്ബിനെ എനിക്ക് തൃപ്തിയാണ്. വബിൽ ഇസ്ലാമി ദീനാ, എനിക്ക് കവചമൊരുക്കിയ ഇസ്ലാമിനെയും എനിക്ക് തൃപ്തിയാണ്. വബി മുഹമ്മദിൻ നബിയ, എനിക്ക് വഴികാട്ടിയായി വന്ന മുഹമ്മദ് നബിയുടെ നിയമങ്ങളും എനിക്കേറെ തൃപ്തിയാണ്. അപ്പൊ ഒരു വിശ്വാസത്തിന്റെ ഉന്നതമായ ഒരു തലത്തിലേക്ക് ഒരു മനുഷ്യൻ അങ്ങനെ കടന്നു പോകും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പറയുക, എൻ്റെ ചുമലിൽ നബി ഇങ്ങനെ കൈവച്ചു ഒരു ദിവസം. അബ്ദുല്ലാഹ് ബിൻ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, ഇസ്ലാമിക ചരിത്രത്തിൽ ആ മനുഷ്യന് വലിയ പേരാ. മിമ്പറയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അമീറുൽ മുഅ്മിനീൻ, ജനങ്ങളെ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കൂ, ഇസ്മഉ അന്നി ഇത്തഖുല്ലാഹ്, അള്ളാഹനെ സൂക്ഷിക്കണേ, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പൊ ഒരാൾ വിളിച്ചു പറയാ എണീറ്റിട്ട്, നിങ്ങളെ ഞങ്ങൾ കേൾക്കൂല, നിങ്ങളെ ഞങ്ങൾ കേൾക്കൂല, നിങ്ങൾ ഞങ്ങളോട് തഖ്വ പറയുകയും വേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു അന്തം വിട്ടു. അമീറുൽ മുഅ്മിനീൻ, എന്താ സഹോദരാ നീ അങ്ങനെ പറയുന്നത്? അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ വസ്ത്രത്തിന്റെ നീളം കണ്ടപ്പോ ഇതേ വസ്ത്രമാണ് ഞങ്ങൾക്കും ഈ ഗനീമത്തിൽ കിട്ടിയത്. ഒരേ വസ്ത്രം ഒരേപോലെ. നിങ്ങളെ വസ്ത്രത്തിന് എന്തോ ഒരു നീളമാണ്, ഇത്ര നീളത്തിലെ വസ്ത്രം തുന്നാൻ നിങ്ങൾക്ക് തുണി കിട്ടിയിട്ടില്ല, തികഞ്ഞിട്ടില്ല. അധികാരത്തിന്റെ മുഷ്ക് കൊണ്ട് നിങ്ങൾ ഇത്ര വലിയ വസ്ത്രം ധരിച്ചതെങ്ങനെ? അതാണ് ചോദ്യം. അപ്പൊ പെട്ടെന്ന് വിരൽ ചൂണ്ടുന്നു മറുപടി പറയണം രക്തത്തോട്. ചുരുക്കി പറഞ്ഞാൽ ഏത് വൻപിടിപാടും തൂങ്ങുന്നതല്ലൊരു തുള്ളി രക്തത്തോടും മക്കൾ നമുക്കല്ലാഹു തന്ന ഔദാര്യമാ. നഹലെന്ന സൂറത്തോതി നോക്കിയത് വ്യക്തമാ. മകന്റെ നേരെ കൈ ചൂണ്ടുന്നു അബ്ദുല്ലാഹ് ഇബ്നു ഉമർ. ആ മകൻ അങ്ങനെ എണീറ്റു, എന്റെ ബാപ്പയെ പറയണ്ട, എനിക്ക് കിട്ടിയ തുണിയാൻ എന്റെ ബാപ്പാക്ക് കൊടുത്തപ്പോ ഞങ്ങളെ രണ്ടുപേരെ തുണി കൊണ്ട് ബാപ്പ വലിയ കുപ്പായം ധരിച്ചതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ സഹോദരൻ എണീറ്റ് പറയാണ്, ഇസ്മഉ, നിങ്ങൾ പറഞ്ഞോളൂ, ഇനി ഞാൻ കേൾക്കും, നിങ്ങൾ അള്ളാഹിനോട് തഖ്വ പറഞ്ഞോളൂ, ഞാനത് നല്ലപോലെ കേൾക്കും എന്ന് പറഞ്ഞ് തല താഴ്ത്തിയിട്ട് ആ മനുഷ്യൻ അവിടെ ഇരിക്കുന്നതും അതിന് സാക്ഷിയായ അബ്ദുല്ലാഹ് ഇബ്നു ഉമറിന്റെ ചുമലിൽ കൈവച്ച് നബി എന്നിട്ട് പറയാണ്, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, ഈ ഭൂമിയിൽ നീ ജീവിക്കുമ്പോ ഒരു അപരിചിതനെ പോലെ, വലിയൊരു പരിചയമൊന്നുമില്ലാത്തവനെ പോലെ, ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, നിന്റെ ശരീരത്തെയും നീ എണ്ണണം ഏതോ ഒരു കബറിടത്തിലെ ശരീരമായിട്ട്. ഒരു കബറിന്റെ സമീപത്ത് പോയി നിൽക്കുമ്പോ ഉള്ളിൽ വരുന്നൊരു ചിന്ത അതാകണം, വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ആ ഒരു ചിന്ത വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ മത്താൾ അതെത്ര പുഷ്കലമാണെങ്കിലും അതിൻ്റെ ഒരു ക്ഷണികത, ആഖിറത്തിന്റെ സൗകര്യങ്ങൾ അതിൻ്റെ ഒരു അപാരത, ആ ഒരു ബോധ്യമുണ്ടാകണം. അള്ളാഹു നന്മയുടെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി.